Kanthapuram A P Aboobacker മുസ്ലിയാരുമായി കൂടിക്കാഴ്ച നടത്തി M V Govindan. അനുനയ നീക്കമെന്ന നിലയിലാണ് കൂടിക്കാഴ്ച വിലയിരുത്തപ്പെടുന്നത്. നമുക്കൊപ്പം വി എസ് രഞ്ജിത്തോട്. വി എസ് രഞ്ജിത്ത്, നിമിഷപ്രിയയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ വലിയ രീതിയിൽ സ്വാഗതം ചെയ്യപ്പെടുന്ന ഘട്ടത്തിൽ കൂടിയാണ് പാർട്ടി സെക്രട്ടറിയുടെ സന്ദർശനം. എങ്ങനെയാണ് ഈ സന്ദർശനത്തെ നമ്മൾ വിലയിരുത്തേണ്ടത്? Good morning Ranjith.
Doctor Arun, good morning. കേരളത്തിൽ ഒരു റിയൽ കേരള സ്റ്റോറി എന്ന രീതിയിലാണ് സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ തന്നെ കാന്തപുരത്തിന്റെ ഇടപെടൽ അതിനെ സ്വാഗതം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രസ്താവനയും അത്തരത്തിലായിരുന്നു. മതം നോക്കിയല്ല ഇടപെട്ടത്, മതം നോക്കാതെ മനുഷ്യൻ എന്ന രീതിയിലാണ് ഇടപെട്ടത് എന്നുള്ളതാണ് ഒരു ആത്മീയ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വളരെ മാന്യമായ ഒരു പ്രതികരണവും ഇടപെടലും. അതിനെ കേരളം സ്വാഗതം ചെയ്യുന്നു. ആ അർത്ഥത്തിൽ തന്നെയാണ് ഇന്ന് രാവിലെ MV Govindan നേരിട്ട് കാന്തപുരത്തെ കാണുകയും ചെയ്യുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ഉമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന സാമുദായിക വിഭാഗമാണ് കാന്തപുരം സുന്നി വിഭാഗം എന്ന് പറയുന്നത്. മുസ്ലിം ലീഗുമായിട്ട് അത്ര വലിയ സ്വരച്ചേർച്ചയിലായിരുന്നില്ല നേരത്തെ. പക്ഷേ കാന്തപുരം വിഭാഗം എപ്പോഴും CPM-ഉമായി കൂടിച്ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്നവരാണ്. ആ അർത്ഥത്തിൽ കൂടി കാന്തപുരത്തിന്റെ ഇടപെടലിനെ പ്രശംസിക്കാനും അഭിനന്ദിക്കാനും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നു എന്ന് അറിയിക്കാനും ഐക്യദാർഢ്യം അറിയിക്കാനും കൂടിയാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. അതോടൊപ്പം ഒരു കാര്യം കൂടി ചർച്ച ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ സർക്കാരിനെതിരെ സമസ്ത ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്, സ്കൂൾ സമയമാറ്റം എന്ന് പറയുന്ന വിഷയമാണ്. ആ സമയമാറ്റം എന്ന് പറയുന്ന വിഷയത്തിൽ ഇന്നലെ ഉമർ ഫൈസി മുക്കം പറഞ്ഞത് മുസ്ലിം സമുദായത്തെ ആകെ ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ്.
Yes,
അങ്ങനെ തിക്തഫലം അനുഭവിക്കാതിരിക്കാൻ കാന്തപുരത്തിന്റെ പിന്തുണ ഉറപ്പാക്കുക എന്നതുകൂടി ഈ സന്ദർശനത്തിന്റെ ലക്ഷ്യമായിരിക്കാം.
thank you. V S രഞ്ജിത്താണ് വിവരം നൽകിയത്.